വയനാട് ദുരിതബാധിതർക്കെതിരെ കള്ളപ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ച് C P M Ponnani south local committee പ്രതിഷേധ പ്രകടനം നടത്തി. ponnani ബസ് സ്റ്റാൻഡിലാണ് പ്രതിഷേധം നടന്നത്. മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ കേരളത്തിനെതിരെയും വയനാട് പുനരധിവാസത്തെ അട്ടിമറിക്കാനും ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം ഇല്ലാതാക്കുന്നതിനും നടത്തുന്ന കള്ളപ്രചാരണത്തിനുമെതിരെയാണ് C P I M Ponnani south local committee പ്രതിഷേധം നടത്തിയത്. C P M area centre അംഗം എം എ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കി ആ രാജ്യത്തെ ജനങ്ങളെ, ആ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ദുരിതമനുഭവിച്ച ഇന്ത്യയുടെ തന്നെ ഒരു ദുരന്തമായിട്ടുള്ള വയനാട് ദുരന്തത്തിലെ ജനങ്ങളെയും നാടിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പുനരുജ്ജീവിപ്പിക്കുവാനും അവരുടെ ക്ഷേമ, അവരുടെ പാർപ്പ പാർപ്പിട അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയത്. നമ്മുടെ ഈ ജൂലൈ മുപ്പതാം തീയതിയാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. ഈ നാടിനെ തന്നെ തന്നെ കിടുകിടാ വിറപ്പിച്ച അതീവ ഗുരുതരമായ ഗുരു ദുരന്തമുണ്ടായപ്പോ ആ ദുരന്തത്തോട് കേരളത്തിലെ ഗവൺമെന്റ് ചേർത്ത് നിർത്തുകയും അതിനാവശ്യമായ പാക്കേജ് നടപ്പിലാക്കുവാൻ തയ്യാറായി. ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് കൊടുക്കണം. കേരളത്തിൽ എന്താണ് സംഭവിച്ചത്, ആ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് കൊടുക്കണം. ആ പ്രോജക്റ്റിന്റെ ഭാഗമായി ഒരു എസ്റ്റിമേറ്റ് കൊടുക്കും. സാധാരണ നമ്മൾ ലോൺ എടുക്കാൻ ബാങ്കിൽ പോകുമ്പോൾ ബാങ്കിൽ ഒരു പ്രോജക്റ്റ് കൊടുക്കും, ഒരു എസ്റ്റിമേറ്റ് കൊടുക്കും. എന്താ എസ്റ്റിമേറ്റ്? ആ എസ്റ്റിമേറ്റിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വരവും പ്രതീക്ഷിക്കുന്ന ചെലവും കണക്കാക്കിക്കൊണ്ടാണ് ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുക. കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടണമെങ്കിൽ നമ്മൾ എസ്റ്റിമേറ്റ് കൊടുക്കും. ആ എസ്റ്റിമേറ്റ് ആണത്. ആ എസ്റ്റിമേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നിലവാരത്തിലുള്ള ഒരു മാധ്യമ സിൻഡിക്കേറ്റ്, അതാ ഇതിവിടെ ചെലവായ സംഖ്യയാണ് എന്ന് പറയുന്ന നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ലീഗായാലും അത് ഏറ്റുപിടിച്ചത്.
കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. V A Shailaja, T K Mashood, Subhash എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.